Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പുനർനിർമ്മിച്ച ചേരമാൻ മസ്ജിദ് അണ്ടർഗ്രൗണ്ട് ശീതീകരിച്ചതിന്റെയും കാർപ്പറ്റ് വിരിച്ചതിന്റെയും സമർപ്പണം നടന്നു. പുനർനിർമ്മിച്ച ചേരമാൻ മസ്ജിദ് അണ്ടർഗ്രൗണ്ട് ശീതീകരിച്ചതിന്റെയും കാർപ്പറ്റ് വിരിച്ചതിന്റെയും സമർപ്പണം നടന്നു. ഇന്ത്യ ആഫ്രിക്കൻ ട്രേഡ് കമ്മീഷണറും ആസ ഗ്രൂപ്പ് എംഡിയും CP ട്രസ്റ്റിന്റെ ചെയർമാനുമായ CP Swalih സമർപ്പണം നിർവഹിച്ചു.
തുടങ്ങുന്നുണ്ടായിരുന്നു. അത്യാവശ്യം ചൂടുകൊണ്ട് കാർപ്പറ്റൊന്നും നടക്കുന്നില്ല. പടച്ചോന്റെ അനുഗ്രഹം എന്നു വിചാരിക്കട്ടെ. അപ്പം തന്നെ മനസ്സിൽ വിചാരിച്ചു, ഈ പള്ളിയിൽ ഞാൻ ഒരു പ്രാവശ്യം അവിടുന്ന് വിദേശത്ത് നിന്ന് കുറച്ച് ആൾക്കാർ വന്നപ്പോൾ ഈ വഴി കൂടെ പോകുമ്പോൾ അന്ന് കയറിയിട്ടുണ്ട് ഇവിടെ പള്ളിയിൽ. അല്ലാതെ ഈ പള്ളിയിൽ കയറാനുള്ളൊരു അവസരമൊന്നും ഉണ്ടായിട്ടില്ല എനിക്ക്. അങ്ങനെ ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ സിറ്റുവേഷൻ മനസ്സിലായി. നോക്കിയപ്പോൾ ആരും പരിചയമുള്ള ആരുമില്ല. അങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് പേരൊക്കെ കണ്ടു. അങ്ങനെയാണ് നജീബിനെ കണ്ടത്. അപ്പോൾ നജീബിനോട് ഞാൻ ചോദിച്ചു, ആരാണ് സെക്രട്ടറി? അപ്പോൾ ഇപ്പോൾ വിളിക്കാൻ വേണ്ട. ഞാൻ പറഞ്ഞു, വേണ്ട മോനെ, ഇപ്പോൾ പള്ളി ഇപ്പോൾ ജുമാ കഴിഞ്ഞു, അത് ഒക്കെ കുറച്ച് തിരക്കിലേക്ക് വിളിക്കണ്ട. ഞാനിങ്ങനെ ഒരു മനസ്സിലൊരു ആഗ്രഹമുണ്ട്, ഇങ്ങനെ കാർപ്പറ്റില്ല ഇവിടെ, നല്ല ചൂടുള്ള സമയമാണ്, റമദാനുമാണ്. എന്തായാലും പള്ളിയിലെല്ലാം ഫുള്ളാണ്. എന്തായാലും അന്ന് മനസ്സിൽ ഉറപ്പിച്ചു, ഇവിടെ കാർപ്പറ്റ് വിരിച്ചു കൊടുക്കുവാനും AC fit ചെയ്യാനുള്ള സൗകര്യമുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് വീക്ഷിച്ച് നോക്കി. അപ്പോൾ പ്ലഗ് പോയിന്റ്സ് ഒക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. മുകളിൽ അത് വെക്കാനുള്ള സ്പ്ലിറ്റാണോ സെൻട്രലൈസ്ഡ് ആണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് പള്ളി പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ വിളിച്ചു. അന്ന് നമ്മളുടെ നോമ്പ് തുറയും ഇവിടെ തന്നെയായിരുന്നു. എല്ലാ പള്ളികളിലും നോമ്പ് തുറ ഉണ്ടായിരുന്നു. അതൊന്നും അറിഞ്ഞിട്ടല്ല ഞാനിവിടെ എത്തിയത്. അന്ന് എന്തായാലും ളുഹർ നിസ്കരിക്കാൻ പറ്റി, സോറി, ജുമ നിസ്കരിക്കാൻ പറ്റി. പിന്നെ ഇതിനോടനുബന്ധിച്ച് എനിക്കിവിടെ ഈ ഭാഗങ്ങളിലൊക്കെ പോകേണ്ട കാര്യങ്ങൾ കഴിഞ്ഞിട്ട് അസറിനെത്താൻ പറ്റിയില്ല, മഗ്‌രിബിനെത്തി, നോമ്പ് തുറക്കാനെത്തി. അത് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കരിച്ച് ഇശയും നിസ്കരിച്ചിട്ടാണ് പോയത്. അടുത്ത കാലത്തൊന്നും ഒരു പള്ളിയിൽ തന്നെ മൂന്ന് വഖത്തും നിസ്കരിക്കാനായിട്ടുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടില്ല.
7000 സ്ക്വയർ ഫീറ്റിൽ പുതുതായി നിർമ്മിച്ച അണ്ടർഗ്രൗണ്ട് പള്ളിയിലാണ് കാർപ്പറ്റ് വിരിച്ച് എയർ കണ്ടീഷൻ സംവിധാനങ്ങളോടെ പ്രാർത്ഥനകൾക്കായി വിശ്വാസികൾക്ക് സൗകര്യപ്പെടുത്തിയത്. മഹൽ പ്രസിഡന്റ് റഫീഖ് സാഹിബ് അധ്യക്ഷത വഹിച്ചു.
ഒരുപാട് പരാതികൾ കേട്ടുകൊണ്ടിരുന്ന ഒരു സമയത്താണ് പടച്ചോന്റെ ഒരു നിമിത്തം പോലെ ബഹുമാനപ്പെട്ട സാരിക ഇവിടെ വന്നത്. ഒരു ജുമാക്ക് അദ്ദേഹം വന്ന് കയറി ഇവിടെ നിസ്കരിച്ചപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടായി, ചൂട്. അതേമാതിരി തന്നെ നിസ്കരിക്കുമ്പോൾ മുട്ടുവേദന, അങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടായി. അങ്ങനെ തന്നെ ഉടനെ പുറത്തിറങ്ങിക്കൊണ്ട് അദ്ദേഹം നമ്മുടെ കെഎംഎഫിന്റെ നിജുക്കായിട്ട് ബന്ധപ്പെട്ട്, അദ്ദേഹം ഉടനെ തന്നെ എന്നെ ബന്ധപ്പെടുകയുണ്ടായിരുന്നു. ഇങ്ങനെ സാലിക്ക ഇവിടെ നിസ്കരിക്കാനുണ്ടായിരുന്നു. സാലിക്ക ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കി. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കകം തന്നെ ഇവിടെ എസിയും അതേമാതിരി തന്നെ കാർപ്പറ്റും നിർബന്ധമായിട്ടും വിരിച്ചിരിക്കണം. എന്തോ സാലിക്കാട് ഒരു നിർബന്ധമായിരുന്നു. ഒരാഴ്ചക്കുള്ളിൽ അത് തീർന്നിരിക്കണം എന്നുള്ള ഒരു പ്രത്യേക ഒരു വാശി കൂടിയായിരുന്നു. എന്തായാലും പടച്ചോന്റെ ഒരു വലിയൊരു നിമിത്തമാണത്. നമ്മളെ ഈ മഹലിനെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമായി തന്നെയാണ് സാലിക്ക ഇവിടെ വന്നത്.
മഹൽ ഇമാം അബ്ദുൾ അസീസ് നിസാമി, ട്രഷറർ ഇബ്രാഹിം സാഹിബ്, വൈസ് പ്രസിഡന്റ് ബഷീർ പാറയിൽ, കമ്മിറ്റി അംഗങ്ങളായ ഹൈദർ അലി, അബ്ദുൾ റഹ്മാൻ ഹാജി, സീനിയർ MM അജീബ് KB, Hussain MK എന്നിവർ പങ്കെടുത്തു. ജോയിന്റ് സെക്രട്ടറി നൌഷാദ് AA നന്ദി പറഞ്ഞു.